അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വയനാട്ടിൽ കഴിഞ്ഞ 4 വർഷങ്ങളായി നടത്തിവരുന്ന വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന്റെ അഞ്ചാം സീസൺ നാളെ ആരംഭിക്കും. വയനാടിന്റെ ടൂറിസം മേഖലയ്ക്ക് കരുത്തു പകരാനായി 2020-ലാണ് വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് ആരംഭിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായ വനിതാ ഇൻഫ്ലുവൻസേഴ്സ്മാരും വനിതാ മാധ്യമ പ്രവർത്തകരും ഒത്തുചേർന്ന് വയനാടിന്റെ പൈതൃകവും സംസ്കാരവും പ്രകൃതി ഭംഗിയും കാലാവസ്ഥയും ടൂറിസം കേന്ദ്രങ്ങളും ടൂറിസം സംരംഭങ്ങളും പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് മീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്യാമ്പസുകളിലെ ലഹരിക്കും റാഗിങ്ങിനും യുവജനങ്ങൾക്കിടയിലെ അക്രമവാസനകൾക്കുമെതിരെയുള്ള സന്ദേശമാണ് ഇത്തവണത്തെ വനിതാ ദിന സന്ദേശമായി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ക്യാമ്പസിൽ ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന സന്ദേശവുമായി സാമൂഹിക പ്രവർത്തക വിനയയുടെ നേതൃത്വത്തിലുള്ള വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷന് കീഴിലെ വനിതാ ഫുട്ബോൾ അക്കാദമിയുമായി ചേർന്ന് ഫുട്ബോൾ സൗഹൃദ മത്സരം നടത്തും. മാധ്യമരംഗത്ത് പഠനവും ഗവേഷണവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ മീഡിയ വിങ്സും ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഓൺലൈൻ മീഡിയ റിപ്പോർട്ടേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുന്നത്. ആകർഷകമായ പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മീറ്റിന്റെ ഒന്നാം ഭാഗം 22, 23 തീയതികളിൽ നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും രണ്ടാം ഭാഗം 23, 24 തീയതികളിലായി വയനാട് ജില്ലയിലെ വിവിധ റിസോർട്ടുകളിലായും നടക്കും.